Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് നിങ്ങളുടേന്ന് നോക്കാം. നിങ്ങൾക്ക് എന്ത് എനർജിയാണ് ഉള്ളതെന്ന് നോക്കാം. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡ് റീഡിങ് തരാൻ എനിക്ക് പറ്റും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. യൂണിവേഴ്സൽ മെസ്സേജ് ഇന്ന് നിങ്ങൾക്കുള്ളത് എന്തുവാന്ന് നോക്കാം നമുക്ക്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക്. പിന്നെ ഇത് ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. അപ്പം ഇതെപ്പോഴാണോ നിങ്ങൾക്കിത് കാണേണ്ട സമയം, അപ്പോൾ ആ സമയമാകുമ്പോഴേ ഡിവൈൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ റീഡിങ് കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ഈ എനർജി ആർക്കൊക്കെ കണക്റ്റ് ആവുമോ അവർക്കെല്ലാം മാച്ച് ചെയ്യും ഈ റീഡിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡ് ഇത്രയാണ് എടുത്തേക്ക്, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ഫൈവ് വാട്ട്സിൻ വാട്ട്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ തന്നെ നിങ്ങളോടൊരു ചെറിയൊരു ഇതിനൊക്കെ എന്താ സംസാരത്തിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളോടൊരു മത്സരത്തിന് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ ഒപ്പം നിങ്ങളും അവർക്കൊപ്പം ആവാതിരിക്കുക, നിങ്ങൾ കുറച്ച് സൈലൻ്റായിട്ടിരിക്കുക. ഇതിപ്പോൾ ഒരു കുറച്ച് നേരത്തെ എനർജി ആയിരിക്കുമല്ലോ, അവർ നമ്മൾ പ്രതികരിക്കുന്നില്ല കാണുമ്പോൾ അവർ വിട്ടിട്ട് പൊക്കോളും. അപ്പോൾ ഒരു ചെറിയൊരു ഇത് എന്താ സംസാരം, നിങ്ങളെ കൊച്ചാക്കുന്ന പോലത്തെ ഒരു സംസാരം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അല്ല എന്നുള്ള രീതിയിലങ്ങ് ഇരുന്നാൽ മതി. അപ്പോൾ തന്നെ അവർക്ക് അവരുടെ എനർജി കഴിയുമ്പോൾ അവർ പൊക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം കാർഡ്സ് എന്തൊക്കെയാണ്. Four of Swords, Seven of Cups, Seven of Swords, Ace of Swords, the Hierophant, the Magician, King of Pentacles, Moon, Knight of Swords, Justice. ഇത്രയും വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കുറച്ച് പ്രെയറൊക്കെ നിങ്ങളൊന്ന് കൂട്ടുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നും. ഇത്രയും ദിവസം നിങ്ങൾ ഭയങ്കരമായിട്ട് ജോലിയൊക്കെ ചെയ്ത് വിഷമിച്ച് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ വിചാരിക്കും ഫുള്ളായിട്ട് റെസ്റ്റ് എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ റെസ്റ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. റെസ്റ്റ് എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രെയറൊക്കെ കൂട്ടുക. പിന്നെ അതുപോലെ നിങ്ങളുടെ മുമ്പിൽ കുറേ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ, ഈ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നേക്കുന്നത് നിങ്ങൾക്ക് കുറേ കുറേ കാര്യങ്ങൾ, കുറേ ചോയ്സസ് നിങ്ങളുടെ മുൻപിൽ ഉണ്ട്. അപ്പോൾ ഇനിയും ജോലിയിലായിരിക്കാം, ഓഫീസിൽ വല്ല പ്രൊമോഷനോ അങ്ങനെ വല്ലതും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾ ഇരിക്കുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ എന്തോ ഒരു കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ എന്തോ കുറേ ചോയ്സ് ഉണ്ട്, അത് നിങ്ങൾ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള ഇതിൽ നിൽപ്പുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിച്ച് മൈൻഡൊക്കെ പോസിറ്റീവ് ആക്കി വെച്ചിട്ട് ഡിവൈൻ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് നിങ്ങളുടെ സോള് പറയുന്ന തീരുമാനം ഏതാ അതെടുക്കുക നിങ്ങൾ. പിന്നെ സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ചെറിയ ചീറ്റിങ് എന്ന് എന്തോ നടക്കും. അപ്പം നിങ്ങളുടെ പേഴ്സ് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ സാധനമൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് കൊണ്ട് നടക്കുക. പിന്നെ ഏസ് ഓഫ് സോഴ്സിൻ്റെ ഒരു പുതിയ തുടക്കമുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങി വെക്കുന്നുണ്ട്. ഹെറോപ്പൻ്റ് ഉണ്ട്. നിങ്ങൾ നല്ല സ്പിരിച്വലി നല്ല ഉയരുന്നുണ്ട്. ഉയരുന്നുണ്ടെന്ന് വെച്ചാൽ സ്പിരിച്വലി നിങ്ങൾക്ക് തന്നെ തോന്നും എന്തോ ഒരു ഡിവൈൻ്റെ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്ന പോലെ തോന്നും. അതാ ഞാൻ പറഞ്ഞത് ആദ്യം ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എനർ ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്രെയറൊക്കെ നല്ലതുപോലെ കൂട്ടുക. കൂട്ടുകയെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ചെയ്യും. അപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് ഡിവൈൻ്റെ ഒരു കണക്ഷൻ ഉള്ള പോലൊക്കെ തോന്നുന്നത്. പിന്നെ മജീഷ്യൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോ ഒരു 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 പെട്ടെന്നൊരു കാര്യം എന്തോ ജീവി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മാജിക്കൽ പവർ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നടക്കുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ എന്ത് മനസ്സിലാഗ്രഹിക്കുന്നോ അതെല്ലാം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കും. നല്ല കൂൾ എന്താ കൂളായിട്ട് കാമായിട്ടിരിക്കാൻ പറ്റും, ഒരു ടെൻഷനും ഇല്ലാതെ. നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ അതെല്ലാം നിങ്ങളുടെ കൈകളിൽ നിന്ന് കാണും. പിന്നെ മൂൺ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു പഴയ കാര്യം ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. അത് അതൊന്നും ഈ ഇത്രയും സന്തോഷം വരുന്ന കൂട്ടത്തിൽ അതൊന്നൊരു വിഷമമോ ടെൻഷനോ ഒന്നും ആയിരിക്കത്തില്ല. നൈറ്റ് ഓഫ് സോഴ്സ് ഉണ്ട്. നിങ്ങൾ എന്തോ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് അത് നേടുമെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് നേടാനും സാധിക്കും. പിന്നെ ജസ്റ്റിസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തതിന് നിങ്ങൾക്കെല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തൊക്കെ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം ഫലം നിങ്ങൾക്ക് നല്ലതായിട്ട് പോസിറ്റീവായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഈ ഇന്നത്തെ ദിവസം കിട്ടുന്നുണ്ട്. അപ്പം മൂൺ കാർഡ് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി വിഷമം, മൂഡ് ഓഫ് വല്ലതും തോന്നുമായിരിക്കും. പക്ഷേ അത് നിങ്ങൾ തന്നെ മനസ്സിൽ ധൈര്യം കൊണ്ടത് മാറ്റണം. അത് സെവൻ ഓഫ് സോഴ്സിന്റെ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അല്ല വേറൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ബാക്കിയെല്ലാം നല്ല കാർഡ്സാണ് വന്നേക്കുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ divine message. Okay, thank you.